ശ്രീകാശി പാർട്ട് മുപ്പത്തി ഒന്ന്. ആരവ് സങ്കടത്തോടെ അവരെ പോയി കെട്ടിപ്പിടിച്ചു. ഒരുപാട് തെറ്റിദ്ധരിച്ചു പോയി അമ്മേ നിങ്ങളെ. അപ്പോഴേക്കും കാശിമാരും അവരുടെ അടുത്തേക്ക് പോയി നിന്നു. ആ അമ്മ സന്തോഷത്തോടെ ആ മൂന്ന് മക്കളെയും നോക്കി. ഇനി എല്ലാവരും ഇവിടെ സന്തോഷത്തോടെ ജീവിക്കും അമ്മേ. അമ്മ ഇനി എങ്ങോട്ടും പോകേണ്ട. ഒരുപാട് ഒരുപാട് സന്തോഷമായി മക്കളെ, നിങ്ങളെ ഒരുമിച്ച് കാണാൻ കഴിഞ്ഞല്ലോ. വാ മക്കളെ. അവരെ തന്നെ പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്ന ശ്രീയെയും ഗൗരിയെയും അവർ അടുത്തേക്ക് വിളിച്ചതും അവർ സന്തോഷത്തോടെ അവരുടെ അടുത്തേക്ക് വന്നു. നിങ്ങൾ എല്ലാം സന്തോഷത്തോടെ ജീവിക്കുന്നത് ഈ അമ്മക്ക് കാണണം മക്കളെ, സന്തോഷമായി ഈ അമ്മക്ക്. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ അമ്മ പറഞ്ഞു. എല്ലാവരും അത് വളരെ സന്തോഷത്തോടെ നോക്കി. എല്ലാം ശുഭമായ സ്ഥിതിക്ക് ഞാൻ ഇറങ്ങുവാ മോളെ. അപ്പാ പോകുവാണോ? ഞാൻ പോയില്ലെങ്കിൽ നിന്റെ അമ്മക്ക് അവിടെ ആരുണ്ട്? ഞാനൊരു ദിവസം അമ്മയും കൊണ്ടുവരും. എൻ്റെ മോൾ ആഗ്രഹിച്ച ആളെ കിട്ടിയില്ലേ? ഇനി സന്തോഷത്തോടെ ജീവിക്ക്. കാശി ഡാ മോനെ, എൻ്റെ മോളെ നീ സന്തോഷത്തോടെ നോക്കണം. ചെട്ടിയാർ അതും പറഞ്ഞ് അവരോടെല്ലാം യാത്ര പറഞ്ഞ് ചെട്ടിയാർ ഇറങ്ങി. ഹാ, എന്തൊക്കെയാ കുറച്ചു നേരം കൊണ്ട് ഇവിടെ നടന്നത്, എല്ലാം തെളിഞ്ഞല്ലോ. ഹാ, ഇനിയെങ്കിലും എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കണം, അത് മതി ഈ അമ്മാവന്. ഇനിയെല്ലാം സന്തോഷത്തിൽ തന്നെയാണ് അമ്മാവാ. കാശിനാഥൻ, എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ തമ്മിൽ മാറി നിന്നതൊന്നും എന്നോട് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ശ്രീമോളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി എത്ര ബഹളമാ ഇവിടെ ഉണ്ടാക്കിയത്. അമ്മാവ, അതെല്ലാം കഴിഞ്ഞ കാര്യമല്ലേ. ഞാൻ അവളോട് നല്ല രീതിയിൽ നിന്നാൽ അവൾ ഞാനാണ് കാശിനാഥൻ എന്ന് വിചാരിച്ച് പ്രണയിച്ചു പോവില്ലേ? അതുകൊണ്ടാണ് ദേഷ്യമെല്ലാം കാണിച്ചേ. കാശേഷൻ. പക്ഷേ അവൻ്റെ ആ മറുപടി ഗൗരിക്കും ശ്രീക്കും കാശിനാഥനും ഇഷ്ടമായില്ല. അവരെല്ലാം കയ്യും കെട്ടി അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. രാത്രി ഒരുപാടായി, ഇനി നിങ്ങൾ പോയി കിടന്നോളൂ. താലികെട്ട് ചെറുതാക്കി രാത്രി വലിയൊരു പരിപാടി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അതെല്ലാം വേണ്ടെന്ന് വെച്ചില്ലേ, ഇനി സാരമില്ല, മക്കളെല്ലാം ഇനി പോയി കിടന്നോളൂ. അമ്മാവൻ അത് കേട്ടതും പതിയെ എല്ലാവരും ഒഴിഞ്ഞുപോയി. ഇവിടെ ശ്രീയും കാശിനാഥനും.
ശ്രീ ഒന്ന് ഫ്രഷായി ബാൽക്കണിയിൽ ഓരോന്നാലോചിച്ച് നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് കാശി വരുന്നത്. എന്താണ് അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾക്കും കണ്ണുനീരിനും ശേഷം നമ്മൾ ഒരുമിച്ചിട്ട് നിന്റെ മുഖത്ത് ഒരു സന്തോഷം കാണുന്നില്ലല്ലോ? അവളുടെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് അവൻ പറഞ്ഞതും, ഒരുപാട് സന്തോഷമുണ്ട് കാശിയേട്ടാ. ഇങ്ങനൊരു നിമിഷം വന്നു ചേർന്നപ്പോൾ എല്ലാം നഷ്ടമായി, ഇങ്ങനൊരു ജീവിതം തന്നെ ഉണ്ടാവില്ല എന്ന് വിചാരിച്ച നേരത്ത് പെട്ടെന്ന് വീണ്ടും കണ്ടുമുട്ടുകയും ഒടുവിൽ കല്യാണം വരെ വന്നെത്തി. അവൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവൾ പറഞ്ഞതും അവൻ അവളെ ചേർത്ത് പിടിച്ചു. പക്ഷേ എന്തുകൊണ്ടാ താലികെട്ട് വരെ എത്തിയിട്ടും കാശിയേശൻ നിങ്ങളെ തടയാതിരുന്നത്? പെട്ടെന്ന് എന്തോ ഓർത്തുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. എനിക്കറിയാം ശ്രീ, അവൻ ഒരിക്കലും നിന്റെ കഴുത്തിൽ താലി കെട്ടില്ലെന്ന്. അത് അവനോടുള്ള വിശ്വാസം കൊണ്ടല്ല, നിന്റെ ഫാമിലി അവിടെ എത്തിച്ചേരുമെന്ന് എനിക്കുറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് താലികെട്ട് തന്നെ മുടങ്ങും എന്ന് അറിയാവുന്നത് കൊണ്ടാണ് എൻ്റെ പോക്കറ്റിൽ ഞാൻ വേറെ താലി എടുത്തു വെച്ചത്. ഇത്രയായിട്ട് പോലും കാശിയേശൻ എന്നോട് മിണ്ടാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ എന്താണ് അവൻ്റെ പ്രശ്നമെന്ന് തുറന്ന് പറയുന്നില്ല. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇനി എന്നെ അവനെ വെറുപ്പാണോ? എന്നെ വിവാഹം ചെയ്തതും ഇഷ്ടമായില്ലേ ആവോ? എൻ്റെ പൊന്ന് ശ്രീ, ഞാനല്ലേ നിന്നെ കെട്ടിയത്, അവനൊന്നുമല്ലല്ലോ. പിന്നെ അവൻ്റെ പ്രശ്നം അറിയാൻ ഗൗരിയുണ്ടല്ലോ, നമുക്കിപ്പോ അതെല്ലാം ഒഴിവാക്കാം. പക്ഷേ എന്നാലും കാശിയേട്ടാ, എൻ്റെ വീട്ടുകാർ അവിടെ എത്തിയല്ലോ, അതുപോലെ ഗൗരിയുടെ അച്ഛൻ വന്നതോ? അതെല്ലാം വിളിച്ചു പറഞ്ഞ് നിങ്ങളെ കൊടുക്കാൻ ശരണ്യ ഒന്ന് ശ്രമിച്ചു, അത്രേ ഉള്ളൂ. ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതല്ല കാശിയേട്ടാ, അപ്പോ ശരൺ? അവൾ അത് പറഞ്ഞ് മൊയ്വിക്കും മുമ്പ് കാശി അവളുടെ വാ പൊത്തി. എൻ്റെ പൊന്ന് ശ്രീ, അതെല്ലാം പറയാൻ ഇനി എത്രയോ അവസരമുണ്ട്. സംസാരിച്ചതെല്ലാം മതി. ഇനി റൂമിലേക്ക് നടന്നേ. ഇനി നമുക്ക് പുതിയ ജീവിതത്തെക്കുറിച്ച് പഠിക്കാം. അവസാനം ഒന്ന് കണ്ണുരുക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും അവളൊരു നാണം കലർന്ന പുഞ്ചിരിയോടെ അവൻ്റെ കൂടെ റൂമിലേക്ക് പോയി. ഇവിടെ ഗൗരിയും കാശിയേശനും. ഗൗരി ഗൗരവത്തിൽ കിടക്കയുടെ ഒരു മൂലയിലിരുന്നു. കാശിയേശൻ ഫ്രഷായി വരുമ്പോൾ ഗൗരവത്തിലിരിക്കുന്ന കാശിയെ കണ്ടതും അവനൊന്ന് നോക്കി. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അവളുടെ ഇരിപ്പ് കണ്ട് അവൻ ചോദിച്ചു. എന്ത് നല്ല ചോദ്യം, നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ?
ഇവിടെ വന്ന് വലിയ നാടകമായിരുന്നല്ലോ. ആ നാടകം താലികെട്ട് വരെ എത്തിച്ചു. ഇനി എന്താണാവോ? സ്ത്രീയെ തല്ലുന്നു. എന്തൊക്കെയായിരുന്നു, എന്തായിരുന്നു നാടകമൊക്കെ? ദേഷ്യത്തിൽ ഗൗരി ചോദിച്ചു. അങ്ങനെ വലിയ ചോദ്യങ്ങളൊന്നും ചോദിച്ച് എൻ്റെ ഭാര്യ ക്ഷീണിക്കണ്ട. അതിനുള്ള ഉത്തരമെല്ലാം നിന്നോട് പറയേണ്ട ആവശ്യം എനിക്കുള്ളതായി തോന്നുന്നില്ല. അവനും ഗൗരവത്തിൽ പറഞ്ഞു. ഗൗരവത്തിൽ കിടക്കയിൽ നിന്നും എണീറ്റ് അവൻ്റെ അടുത്തേക്ക് വന്നു. എങ്ങനെയാ തോന്നുന്നേ, സ്വന്തം സഹോദരന്റെ പെണ്ണിനെ സ്നേഹിച്ചു പോയി. അതും ഇടക്ക് വെച്ച് ഒന്ന് കല്യാണം കഴിക്കാൻ നോക്കുന്നു, അതും പാളിപ്പോയി. ഒടുവിൽ ആ സ്നേഹം മറച്ചു പിടിക്കാൻ വേണ്ടി അവളോട് ദേഷ്യം കാണിക്കുന്നു. ഇതല്ലേ നീ? ഗൗരി അവളുടെ ഗൗരവത്തിലുള്ള സംസാരം കേട്ട് അവൻ ഞെട്ടലോടെ അവളെ നോക്കി. നീ എന്ത് വിചാരിച്ചു ഇതൊന്നും ആർക്കും അറിയില്ലെന്നോ? എനിക്ക് ഇവിടെ ഞാൻ വന്നത് മുതൽ മനസ്സിലായതാ നിന്റെ ഓരോ പ്രവൃത്തി കാണുമ്പോഴും നിന്റെ നിനക്ക് സ്ത്രീയോടുള്ള ആ സ്നേഹം, പിന്നെ നിന്റെ നാടകവും. നീ എന്നെ ഒരിക്കൽ പോലും പ്രണയിച്ചിട്ടില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. അവൻ്റെ മുഖത്ത് പുച്ഛഭാവം നിറഞ്ഞു നിന്നു. എന്താ വിചാരിച്ചേ, എന്നെ നശിപ്പിച്ചിട്ട് നിനക്കിവിടെ വന്ന് ആരും അറിയാതെ സുഖമായി ജീവിക്കാമെന്ന്? അത് നിന്റെ വെറുമൊരു ധാരണ മാത്രമാണ്. ഹേ ഗൗരി നിന്നെ തേടി പിടിച്ച് വരിക തന്നെ ചെയ്തു. നിനക്ക് വേണ്ടി ഓരോ ദിവസവും ഞാൻ കാത്തിരിക്കുമായിരുന്നു. ഒന്ന് പോടി, നീയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ ഭാര്യയും. നിനക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പിന്നെ ഈ കാശിയേശൻ ആഗ്രഹിച്ചതെല്ലാം ഞാൻ നേടിയെടുത്തിട്ടുമുണ്ട്. പിന്നെ എൻ്റെ കൈവിട്ടു പോയ സ്ത്രീ, അവളെ നേടാനും എനിക്കറിയാം. പിന്നെ എൻ്റെ മുമ്പിൽ കിടന്ന് പിടഞ്ഞ നിനക്ക് ഇപ്പോൾ ഇവിടെ കിടന്ന് കളിക്കാനുള്ള ധൈര്യമൊന്നും വേണ്ട മോളെ. അത് നിന്റെ വെറും ഒരു ധാരണ മാത്രമാണ്. ഞാൻ ഇങ്ങോട്ട് വന്നത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് ഞാൻ അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പക്ഷേ എൻ്റെ ഉള്ളിൽ കത്തുന്ന ആ തീ അത് ഞാൻ അണക്കും. അതിനാണ് ഞാൻ ഇത്രയും കാലം കാത്തു നിന്നത് പോലും. അത് കേട്ടതും കാശി പൊട്ടിച്ചിരിച്ചു. ഹ, ഞാനങ്ങ് പേടിച്ചു പോയല്ലോ. അതും പറഞ്ഞ് പുച്ഛിച്ചുകൊണ്ട് അവൻ അവളുടെ നേരെ വന്നു. അവൻ അവളുടെ തൊട്ടു മുമ്പിൽ എത്തിയിട്ട് പോലും ദേഷ്യത്തോടെ നിന്നു എന്നല്ലാതെ ഒരടി പോലും അവൾ പുറകിലേക്ക് വെച്ചില്ല. എന്താണ് മോളെ, പഴയ പോലെ ഒന്നുമല്ലല്ലോ. ഞാനൊന്ന് തൊട്ടപ്പോയേക്ക് നിനക്ക് ധൈര്യം കൂടിയോ?
ഛീ, നീ എന്ന് എന്നെ തൊട്ടോ അന്ന് ഞാൻ തീരുമാനിച്ചതാ നിന്റെ മുമ്പിലേക്ക് ഇങ്ങനെയൊരു വരവ്. പിന്നെ വലിയ ഡയലോഗെല്ലാം പറയുന്ന നീ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ നിന്റെ മുഖത്ത് തെളിയുന്ന തെളിഞ്ഞു വന്ന ആ ഭയം എനിക്ക് ഓർമ്മയുണ്ട്. നിന്നെ തേടി പിടിച്ച് ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരം നൽകിയേ ഞാൻ പോകൂ. ഡീ, അതും പറഞ്ഞ് അവളുടെ മുടി കുത്തിൽ പിടിച്ചു. ഇങ്ങോട്ട് വലിയ വാചകമൊന്നും വേണ്ട. നിന്നെ ഞാൻ താലി കെട്ടിയത് എൻ്റെ വെറുമൊരു ഔദാര്യം മാത്രമാണ്. അവിടുന്ന് ഇവിടെ എത്തി വിചാരിച്ച് വലിയ വിജയ സംസാരമൊന്നും വേണ്ട. അതുപോലെ നിന്നെ ഇവിടുന്ന് അവിടേക്ക് പറത്താനും എനിക്കറിയാം പറഞ്ഞ് അവൻ ദേഷ്യത്തിൽ അവളെ പുറകിലേക്കുന്തി. നിലത്തേക്ക് വീണപ്പോഴും അതേ ദേഷ്യത്തോടെയുള്ള മുഖം മാത്രമായിരുന്നു അവളുടേത്. അവൾ ദേഷ്യത്തോടെ എണീറ്റു. നിനക്കൊരു ധാരണയുണ്ട് ഇപ്പോഴും നീ സേഫാണെന്ന്. അത് നിന്റെ വെറുമൊരു ധാരണ മാത്രം. എല്ലാം ചെയ്തു വെച്ച് എൻ്റെ അച്ഛനിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി നീ ഇങ്ങോട്ട് നാട് വിട്ടപ്പോൾ മനസ്സിലായതാ നിന്റെ ധൈര്യം. പക്ഷേ നിനക്കപ്പോഴും തെറ്റി കാശിയേശൻ. തുടരും.